ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗപ്രസാദ് അവൻ അവൻ നല്ല ശക്തനായിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം തന്നെ ഇനി കല്യാണിയെ ഇല്ലാതാക്കണം, കാർത്തികയെയും ലക്ഷ്മിയമ്മയെയും സംരക്ഷിക്കുന്ന ആൾക്കാരെയൊക്കെ തീർക്കാൻ തന്നെയാണ് അവന്റെ തീരുമാനം. എന്തായാലും കിരൺ തളർന്ന് കിടക്കുകയാണ് എന്ന് തന്നെയാണ് നമ്മുടെ ഗംഗപ്രസാദിന്റെ ധാരണ. ഗംഗപ്രസാദിന്റെ എന്നല്ല, എല്ലാവരുടെയും ഇവരുടെ ശത്രുക്കളുടെ ഒക്കെ ധാരണ നമ്മുടെ കിരൺ തളർന്ന് കിടക്കുകയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം ആരുമില്ല എന്ന തക്കം നോക്കി അവൻ ഗംഗപ്രസാദ് വരികയാണ് കിരണിന്റെ അരികിലേക്ക്. അങ്ങനെ കിരണിനോട്, തളർന്ന് കിടക്കുന്ന കിരണിനോട് അവന്റെ മുഖത്തിങ്ങനെ കവിളിങ്ങനെ അമർത്തി പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എടാ നീ എന്താടാ കരുതിയത്? നീ ഞാൻ ഇവിടേക്ക് വന്നത് എനിക്കൊരു വലിയൊരു ലക്ഷ്യം തന്നെയുണ്ട്. അത് ആ ലക്ഷ്യത്തിന് തടസ്സം നിൽക്കുന്ന ആരായാലും ഞാൻ അവരെ തീർത്തിരിക്കും. മര്യാദയ്ക്ക് നീ ആ കാർത്തികയും ലക്ഷ്മി അമ്മയും സംരക്ഷിക്കുന്നത് നിർത്തിക്കൂ, അല്ലെങ്കിൽ നിന്റെ അവസാനമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും അതുപോലെ തന്നെ അവന്റെ ആ അവൻ ആ കട്ടിലങ്ങനെ കയറി ഇരുന്നിട്ട് അവന്റെ ഒരു മുട്ടുകാലെടുത്ത് കിരണിന്റെ നെഞ്ചിൽ അമർത്തി ചവിട്ടിയിട്ടൊക്കെയാണ് അവനിങ്ങനെ പറയുന്നത്. കിരണാണെങ്കിൽ നല്ല ക്ഷമയോടുകൂടി തന്നെ എല്ലാതും കേട്ട് തളർന്ന പോലെ തന്നെ കിടക്കുകയാണ്. ഒരു പ്രതികരണവും ആ സമയത്ത് ഉണ്ടാകുന്നില്ല. അതേ സമയത്ത് പുറകിലൂടെ കല്യാണി വരുന്നുണ്ട്. കല്യാണി എടാ എന്നും പറഞ്ഞ് വിളിച്ച് നമ്മുടെ ഗംഗപ്രസാദിനെ വഴക്ക് പറയുകയാണ്. അങ്ങനെ ഗംഗപ്രസാദിന്റെ പ്രസാദിന് നമ്മുടെ കല്യാണിയുടെ കയ്യിൽ നിന്നും അടി കിട്ടുകയും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളാവുകയും അവിടെ നിന്ന് ഗംഗ തിരികെ പോരുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കിരൺ എഴുന്നേറ്റിരിക്കുകയാണ്. അപ്പോൾ കല്യാണിയോട് പറയുന്നുണ്ട്, നീ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ തളർന്നു കിടക്കുന്നതായിട്ട് ഇപ്പോഴും അഭിനയിക്കുന്നത്, ഇല്ലെങ്കിൽ ഞാൻ അവനെ തീർത്തേനെ ഇന്നത്തോടു കൂടി എന്ന് പറയുന്നുണ്ട്. വേണ്ട കിരണേട്ടാ, കിരണേട്ടാ അതിന് സമയമായിട്ടില്ല, നമ്മൾക്ക് എന്തായാലും അതിനിടയിൽ വേറൊരു ദൗത്യം നമുക്ക് നിറവേറ്റാനുണ്ട്, അത് കഴിയട്ടെ എന്ന് കല്യാണി പറയുകയാണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ മനോഹറിന്റെ കാര്യമാണ്. മനോഹറാണെങ്കിലും കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവളെ നന്ദനയെ കല്യാണം കഴിച്ചിട്ട് അവളുമായി സുഖമായി ജീവിക്കാൻ അവളുടെ സ്വത്തുക്കളൊക്കെ തന്നെ വാങ്ങിച്ചെടുക്കാനൊക്കെയാണ് നമ്മുടെ മനോഹറിന്റെ തീരുമാനം. നല്ല സന്തോഷത്തിലാണ് അച്ഛനും അമ്മയും ഒക്കെ ആയിട്ട്. അച്ഛനായിട്ട് രാഹുലിനെ കൊണ്ടുവരുന്നുണ്ട്, അതുപോലെ തന്നെ ആന്റിയായിട്ടും ശാരിയെയും കൊണ്ടുവരികയാണ്. പക്ഷെ ഇതിനിടയിൽ മനോഹറിന് ചെറിയൊരു അബദ്ധം പറ്റുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ വന്ദനയുടെ റിലേഷൻ എന്ന് പറയുന്നത് അത് ഒരു പോലീസ് ഓഫീസറും ഭാര്യയുമാണ്. അപ്പോൾ പോലീസ് അവർ അവരുടെ റിലേഷൻ ശരിക്കുള്ള റിലേഷൻ തന്നെയാണ്. അപ്പൊ അവർ വരുന്നുണ്ട്. എന്തായാലും വരുണിന്റെ കല്യാണം ശരിക്കും നടക്കാൻ പോവാണല്ലോ നിതയു നിതയുമായിട്ട് മനോഹറുമായിട്ട് കല്യാണം എന്ന് പറഞ്ഞ് മണ്ഡപത്തിൽ എത്തുമ്പോൾ അവിടെ വെച്ച് പെണ്ണാണാവുകയും അതുപോലെ തന്നെ നിതയെ വിവാഹം കഴിക്കാനൊക്കെയാണ് കല്യാണിയും മറ്റുള്ളവരെല്ലാവരും തീരുമാനിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധു, ഈ ഒരു പോലീസ് ഓഫീസർ അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ മനോഹറിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്, വന്ദന പരിചയപ്പെടുത്തി കൊടുക്കാണ്. അപ്പൊ ആ സമയത്ത് വന്ദനയോടായിട്ടും അതുപോലെ നമ്മുടെ മനോഹറിനായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ എന്തായാലും കല്യാണത്തിനുണ്ടാവും, കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഇവിടെ നിന്നും പോകുള്ളൂ എന്ന് പറയുമ്പോൾ ആകെ പകച്ചു നിൽക്കുന്നുണ്ട് നമ്മുടെ മനോഹർ. അങ്ങനെ എന്തായാലും കല്യാണം നല്ല അടിപൊളി ആവാനൊക്കെ തീരുമാനിച്ച് നല്ല സന്തോഷത്തിൽ തന്നെയാണ് മനോഹർ സരയുവിനെ ഒഴിവാക്കി ഒരു വിധത്തിൽ കല്യാണ മണ്ഡപത്തിൽ എത്തുന്നുണ്ട്. പക്ഷെ അവിടെ വെച്ച് ആകെ കാര്യങ്ങളൊക്കെ തകിടം മറിയുകയാണ്. വേറൊന്നല്ല, അവിടെ നമ്മുടെ വന്ദന വരുണായി മാറുകയും നിതയെ വിവാഹം കഴിക്കുകയും ചെയ്യുന്നുണ്ട്. വരുണിന്റെ ബന്ധുക്കളും നിതയുടെ ബന്ധുക്കളും എല്ലാവരും തന്നെ അവിടെ ഉണ്ടായിരിക്കും. തന്നെയല്ല മനോഹറിനെ ചവിട്ടി കൂട്ടുന്നുണ്ട് എല്ലാവരും കൂടിയിട്ട്. ഇങ്ങനെ ഒരു കല്യാണ കല്യാണ ചെറുക്കനെ, അതായത് ലോകം മുഴുവൻ പെണ്ണ് കെട്ടി നടക്കുന്ന ഇങ്ങനെയൊരു കല്യാണ ചെറുക്കനെ അവരെല്ലാവരും കൂടി തല്ലിച്ചതയ്ക്കുകയും പോലീസ് സ്റ്റേഷനിലാക്കാനുള്ള സാധ്യത കൂടി ഈ ഒരു കഥയിൽ നമുക്ക് മുന്നോട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. Okay friends, bye, thank you.